നിയമലംഘനം നടത്തിയതിന്റെ പേരിൽ അകത്താവുകയും ഒരു meyar സ്ഥാനം രാജിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ സ്ത്രീയാണ് ആദ്യം അത് ചെയ്യേണ്ടത് ഇന്ത്യയിൽ.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
എഴുന്നൂറ്റി പത്ത് രൂപ ശമ്പളക്കാരൻ രാത്രി എട്ട് മണിക്ക് ഈ മഹൽ വനിതയെ വിളിച്ച് സംസാരിച്ച ടെലിഫോൺ സംഭാഷണം ചോർത്തി കൊടുത്തുകൊണ്ട്
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
കേരളം മുഴുവൻ അത് പ്രചരിപ്പിക്കാൻ കാണിച്ച ആ ഉത്സാഹം ഈ എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി പത്ത് രൂപ ശമ്പളക്കാരനോട് ഞാൻ ക്ഷമിച്ചു എന്ന് വരുത്താൻ ഈ മഹൽ വനിത തയ്യാറായില്ല.
എനിക്ക് സൗകര്യമില്ല.
ഈ മഹൽ വനിതയുടെ കുറെ പീഡിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ മഹൽ വനിതയെ സമൂഹവും സമൂഹ മാധ്യമങ്ങളും അങ്ങേയറ്റം കളിയാക്കിയ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ആരോ പറയുന്നത് കേട്ടു.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും.
രാത്രി ഇരുട്ടിൽ എവിടെയാണ് രോഹിണി ഈ രാത്രി ഈ പയ്യൻ അഥവാ ലൈംഗിക ചേഷ്ടയുള്ള ഒരു മുദ്ര കാണിച്ചാ കാണുക?
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അതിന് അവനെ ഈ സ്ത്രീക്ക് അറിയോ ഈ സീബ്ര ലൈനിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്?
ആരാ?
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
സീബ്ര ലൈനിന്റെ പ്രസക്തി എന്താണെന്ന് അറിയണമെങ്കിൽ സമൂഹ ബോധം വേണം, സാമൂഹ്യ ബോധം വേണം.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.
സീബ്ര ലൈനിൽ ഒരു കാറ് കുറുക്കയിട്ട് ആദ്യം തന്നെ പറഞ്ഞു ഞാൻ സീബ്ര ലൈനിൽ ഇട്ടിട്ടില്ല എന്ന്. അതിന്റെ തെളിവ് എന്നപ്പോ പറഞ്ഞു അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
സച്ചിൻ ഇന്നലെ ഞാൻ പങ്കെടുത്ത ചർച്ചയിലെ ഡിവൈഎഫ്ഐ നേതാവ് സനോജാണ് പങ്കെടുത്തിരുന്നത്. സച്ചിൻ ദേവ് എന്ന് പറയുന്ന എം എൽ എ വാഹന ബസ്സിനുള്ളിൽ കയറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണത്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
തോന്നിവാസമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഞാൻ ഗുരുവായൂരുകാരനാണ് രോഹിണി. എനിക്ക് എന്റെ മുനിസിപ്പൽ ചെയർമാൻ ആരാണെന്ന് അറിയില്ല, പേരറിയാം.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
നാളെ ഞാൻ വാഹനം ഓടിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തു എന്ന കാരണം കൊണ്ട് എനിക്ക് കുറുകെ ഇട്ടുകൊണ്ട് എന്റെ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാറായോ എന്ന് ചോദിച്ചാൽ
തിരിച്ചു പോകാൻ വേറെ വഴിയുണ്ടാവോ?
ഇല്ല, ഈ വഴി മാത്രമേ ഉള്ളൂ. അതല്ലേ പ്രശ്നം.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
നാട്ടിൽ ബസ് ഓടിക്കുന്നവരും കാർ ഓടിക്കുന്നവരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എല്ലാ മെമ്പർമാരെയും എല്ലാ കോർപ്പറേഷൻ ചെയർമാനെയും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് എന്താ അറിയോ? പണത്തിന്റെ ഹുങ്കും താനിരിക്കുന്ന സ്ഥാനം കൊണ്ടുള്ള അഹങ്കാരവും കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ വന്നപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനമേള.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും എം എൽ എമാരും അതുമാതിരി തന്നെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങൾ നീതിയും നിയമവും നടപ്പാക്കുമെന്ന് പറഞ്ഞ് ഈ നാട്ടിലിറങ്ങിത്തിരിച്ചാൽ ഇവിടെ സാധാരണക്കാരന്റെ ജീവിതഗതിയുടെ അവസ്ഥ എന്താകുമെന്ന് ഈ meyar, ഈ പക്വതയില്ലാത്ത ഈ meyar
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ദയവ് ചെയ്തിട്ടൊന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാൻ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.